സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനം ശനിയാഴ്ച നടക്കും. കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിലാണ് പ്രതിമ അനാച്ഛാദനം നടക്കുന്നത്. ഇതോടൊപ്പം സുബ്രഹ്മണ്യൻ പോറ്റിയുടെ സ്മരണയ്ക്കായി വിവിധ മേഖലകളിൽ നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങളും സമ്മാനിക്കും. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെജി ഫോട്ടോ പാർക്കാണ് ശില്പം നഗരസഭയ്ക്കായി നിർമ്മിച്ചത്.
സാമൂഹ്യ പരിഷ്കർത്താവും സാഹിത്യകാരനുമായിരുന്ന സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ സ്മരണ നിലനിർത്തുന്നതിനായി കരുനാഗപ്പള്ളി നഗരസഭ മുൻകൈയെടുത്ത് നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനം ശനിയാഴ്ച നടത്തുന്നത്. കരുനാഗപ്പള്ളി ടൗൺ എൽ പി സ്കൂൾ അങ്കണത്തിലാണ് പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ആർട്ടിസ്റ്റ് സി രാജേന്ദ്രനാണ് ശില്പി.
ഒരു കാലത്ത് കരുനാഗപ്പള്ളിയുടെ നിറസാന്നിധ്യമായിരുന്ന സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ ശില്പം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറെ ഏഹ്, സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ആ, നമ്മുടെ കരുനാഗപ്പള്ളിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ ഒരു ശില്പം ഏഹ്, കരുനാഗപ്പള്ളിയിൽ രൂപപ്പെടുകയാണ്. ആ, ജനങ്ങളുടെ ഒരു ചിരകാല അഭി അഭിലാഷം തന്നെയാണ് ഈ ശില്പം കരുനാഗപ്പള്ളിയിൽ ഉണ്ടാകുക എന്നുള്ളത്.
നഗരസഭാ വിദ്യാഭ്യാസ കലാ സാംസ്കാരിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്കിന്റെ വകയായാണ് ശില്പനിർമ്മാണം പൂർത്തീകരിച്ചത്.
വരും തലമുറ, അതായത് എൽ പി എസിൽ നിർമ്മിച്ചതിന്റെ കാരണം തന്നെ കുഞ്ഞുങ്ങൾ മുതൽ, എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഈ സി എസ് ആരാണ് എന്ന് കുട്ടികളെ അറിയിക്കുവാൻ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം ചെയ്ത സംഭാവനകൾ ചെയ്ത സംഭാവനകൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിമ കരുനാഗപ്പള്ളി പൂർത്തീകരിച്ചത്.
ശനിയാഴ്ച വൈകിട്ട് നാലിന് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതിമയുടെ അനാച്ഛാദനവും നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ജ്യോതിർഗമയ മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്യും.
നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സാംസ്കാരിക സ്ഥിരം സമിതി അധ്യക്ഷൻ ശ്രീ റെജി ഫോട്ടോ പാർക്കിന്റെ ചെലവിലാണ് ശില്പം പൂർത്തീകരിച്ചത്. ഈ പ്രതിമയുടെ അനാച്ഛാദനവും സി എസ് സുബ്രഹ്മണ്യൻപോറ്റിയുടെ പേരിൽ കരുനാഗപ്പള്ളി നഗരസഭ ഏർപ്പെടുത്തിയിരിക്കുന്ന വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ജ്യോതിർഗമയ മെറിറ്റ് അവാർഡ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിക്കുകയാണ്.
നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള സി എസ് സുബ്രഹ്മണ്യം സ്മാരക അവാർഡ് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന് സമ്മാനിക്കും. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ്, വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റെജി ഫോട്ടോ പാർക്ക്, ഡോക്ടർ പി മീന, നഗരസഭാ secretary V S Sandeep Kumar, superintendent S Femi എന്നിവർ അറിയിച്ചു.
പോലെ ചിരിക്കും, താരകം പോലെ തിളങ്ങും, പഴകും തോറും മധുരിക്കും സ്നേഹസുന്ദര ബാല്യം.
News bureau, Karunagappally.